ഹായ് കൂട്ടുകാരെ, സുമിയാണേ. ഇന്നും ഒരു കുക്കിംഗ് വീഡിയോയുമായാണ് ഞാൻ വന്നേക്കുന്നത്. സുമി രാജൻസ് വേൾഡിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറഞ്ഞ സമയം കൊണ്ട് നമുക്കൊരു കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? വായോ. കൂന്തലിന് കണവ എന്നാണ് ഇവിടെ പറയുന്നത്. ആവശ്യം വേണ്ട സാധനങ്ങളെല്ലാം തയ്യാറാക്കി വെച്ച ശേഷം മാത്രം അടുപ്പ് കത്തിക്കുക. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടാകുമ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ചെറിയ ഉള്ളി, സവാള, കീറി വെച്ചേക്കുന്ന പച്ചമുളക്, ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് പച്ചമണം മാറുന്നത് വരെ വഴറ്റുക. ഇതൊന്ന് വാടി വരുമ്പോൾ പൊടികൾ ആഡ് ചെയ്യാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും ഇട്ട് പച്ചമണം മാറുന്നത് വരെ വഴറ്റുക. പൊടികളുടെ പച്ചമണം മാറിയ ശേഷം കീറി വെച്ച ഒരു തക്കാളി കൂടി ചേർത്ത് വഴറ്റുക. തക്കാളി വഴന്ന ശേഷം ക്ലീൻ ചെയ്ത് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കണവ ചേർത്ത് വഴറ്റാം. ഇനി ആവശ്യത്തിന് ഗരം മസാല പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നന്നായി വഴറ്റിയ ശേഷം വെള്ളം ചേർക്കാതെ അടച്ചു വെച്ച് വേവിക്കുക. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കാൻ മറക്കണ്ട. കണ്ടില്ലേ, വെള്ളമൊഴിക്കാതെ തന്നെ ധാരാളം വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടെ നന്നായി ഇളക്കി വീണ്ടും അടച്ചു വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ കൂന്തൽ റോസ്റ്റ് അല്ലെങ്കിൽ കണവ റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിനെ സർവിങ് ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണേ. Thanks everyone.